സ്നേഹ ബഹുമാനപ്പെട്ട വികാരിയച്ഛ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, എന്താണ് വിശുദ്ധ കുർബാന? പഴയ നിയമ മനുഷ്യർക്ക് ലഭിക്കാത്തതും എന്നാൽ പുതിയ നിയമ മനുഷ്യർക്ക് യേശുവിന്റെ മരണം കൊണ്ട് മാത്രം ലഭിച്ചതുമായ ഒരു വലിയൊരു അനുഗ്രഹമാണ് വിശുദ്ധ കുർബാന. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മൾ ഈ വിശുദ്ധ കുർബാനയെ മനസ്സിലാക്കാതെ ബഹുമാനിക്കാതെ ആണ് വിശുദ്ധ കുർബാന ബലിയർപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? നമ്മൾ വിശുദ്ധ കുർബാനയുടെ സമയത്തായിരിക്കും അത് ഇത് ആലോചിച്ച് നിൽക്കുക. വിശുദ്ധ കുർബാനയുടെ സമയത്ത് നമ്മൾ വേറെ കാര്യങ്ങളിൽ ചിന്തകളിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയിൽ നമ്മൾ നേരം വൈകി വരികയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? വിശുദ്ധ കുർബാനയുടെ സമയത്ത് മാത്രമായി എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്? നമ്മൾ വിശുദ്ധ കുർബാനയെ മനസ്സിലാക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ. The passion of Christ എന്ന സിനിമ ഒരു ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിൽ യേശുവിന്റെ യാതനകളും വേദനകളും എല്ലാം നാം കാണുന്നുണ്ട്. അതിൽ നമ്മൾ കാണുമ്പോൾ അത് ആ സമയത്ത് നമ്മൾ കുറച്ച് വേദനയും നമുക്ക് ഉണ്ടാകും. പക്ഷേ അത് നമ്മൾ വലിയ കാര്യമാക്കി എടുക്കുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം നമ്മുടെ മൈൻഡിൽ നിന്ന് പോവുകയാണ്. നമുക്കറിയാം എന്താണ് വിശുദ്ധ കുർബാന എന്ന്, പക്ഷെ അത് മനസ്സിലേക്ക് വന്നിട്ടില്ല. നമ്മൾ ഇവിടെ നടക്കുന്നത് യേശുവിനെ മുറിക്കപ്പെടുന്നതാണെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മൾ ലൗകിക കാര്യങ്ങളിൽ നമ്മൾ മുൻകൂട്ടം നൽകുന്നു. യേശു ജനിച്ചത് എവിടെയാണ്? യേശു ജനിച്ചത് കാൽത്തൊഴുത്തിൽ, തണുത്തുറഞ്ഞ രാത്രി കാൽത്തൊഴുത്തിലാണ്. അതും അതിനുശേഷം 30 വർഷം വളരെ ലളിതമായ ജീവിതമായിരുന്നു നയിച്ചത്. അത് വളരെ ഒരു സെന്റൻസിലേ അത് ഒതുക്കുന്നുള്ളൂ. അത് മാതാപിതാക്കളെ സ്നേഹിച്ച് ബഹുമാനിച്ച് വളർന്നു വന്നെന്ന് മാത്രം. അത്രയും ലളിതമായ ജീവിതം. അതിനുശേഷമുള്ള 3 വർഷമായിരുന്നു വളരെ പ്രധാനപ്പെട്ട 3 വർഷങ്ങൾ. ആ വർഷങ്ങളിൽ ഒരുപാട് നന്മ പ്രവർത്തികളും ഒരുപാട് സൽപ്രവർത്തികളും ഒരുപാട് അത്ഭുതങ്ങളും ചെയ്തു. പക്ഷേ ഇത് ഒരുപാട് പേര് ഇഷ്ടപ്പെട്ടിരുന്നെങ്കിലും ഒരുപാട് പേര് അത് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ആ ഇഷ്ടപ്പെടാത്തവർ തന്നെയാണ് യേശുവിനെ അവസാനം ക്രൂശിൽ തറച്ചതും. യേശു രാജാവാണ്. രാജാവ് ജയ് ജയ് ക്രിസ്തുരാജൻ എന്നല്ല നമ്മള് റാലിയൊക്കെ നടത്തി പോകാറുള്ളതല്ലേ? അപ്പൊ നമ്മൾ രാജാവാണെന്നാണ് വിളിക്കുന്നത്. പക്ഷേ മനുഷ്യരുടെ രാജാവ് മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരുടെ കോടതിയിൽ നാണംകെട്ട് നിൽക്കേണ്ടി വന്നു. അങ്ങനെ അവസാന യാത്രയായ മരണയാത്ര നടത്തി. യേശു ഒരുപാട് സഹിച്ചിട്ടാണ് കുർബാനയായത്. യേശു ഒരുപാട് വേദനകളും യാതനകളും ഒരുപാട് ചാട്ടവാറടിയും കളിയാക്കലുകളും എല്ലാം സഹിക്കേണ്ടി വന്നു. സഹിച്ചു. എന്തിനാണ്? കുർബാനയാകാൻ വേണ്ടിയായിരുന്നു. കുർബാനയായി നമുക്ക് നൽകാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളോ കുർബാനയിൽ സംസാരിക്കുകയും നേരം വൈകി വരികയും ഒക്കെ ചെയ്യുന്നു. ഇത് എനിക്കിവിടെ പറയാനുള്ളത്, വിശുദ്ധ കുർബാനയെ സ്നേഹിച്ച് ബഹുമാനിച്ച് ഇനിയെങ്കിലും കുർബാനയെ ബഹുമാനിക്കണം എന്ന്, നല്ല രീതിയിൽ കുർബാന കൈക്കൊള്ളണമെന്നാണ്.